EXPORT ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നത് വെറും മണ്ടത്തരമാണ്. അങ്ങനെ പറയുന്നവരൊന്നും നിങ്ങൾ വിശ്വസിക്കേണ്ട. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് EXPORT ചെയ്യാൻ പറ്റില്ലാത്തുള്ളൂ. ബാക്കി എന്തും നിങ്ങൾക്ക് EXPORT ചെയ്യാം. പക്ഷേ വ്യാജ ഉൽപ്പന്നങ്ങൾ, അഡിഡാസിൻ്റെ നൈക്കിൻ്റെ ഒക്കെ ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടുള്ള വലിയ ഇന്ത്യയിൽ നിന്ന് EXPORT ചെയ്യാൻ പറ്റില്ലാത്തതിൽ ഏറ്റവും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഇന്ത്യയിൽ നിന്ന് എന്തൊക്കെ സാധനങ്ങൾ EXPORT ചെയ്യാൻ പറ്റും. പല പല സാധനങ്ങളുടെ പേര് മെസ്സേജ് അയച്ചിട്ട് ഇത് EXPORT ചെയ്യാൻ പറ്റുമോ, അത് EXPORT ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന സംശയം. അതുകൊണ്ട് എന്തൊക്കെ EXPORT ചെയ്യാൻ പറ്റും എന്ന് പറയുന്നതിനേക്കാളും എളുപ്പം എന്തെല്ലാം EXPORT ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നതായിരിക്കും. അതുകൊണ്ട് അത്തരം പ്രോഡക്റ്റുകളുടെ ലിസ്റ്റ് ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ ഞാൻ എന്തൊക്കെ EXPORT ചെയ്യാൻ പറ്റില്ല എന്ന് കൃത്യമായിട്ട് വീഡിയോയിൽ പറയാം. അതിനു മുമ്പ് ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾക്ക് വ്യക്തമായൊരു ബയ്യർ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ സാധനങ്ങൾ EXPORT ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങളുടെ പ്രോഡക്റ്റുകൾ റെഡിയാണെന്ന് പറഞ്ഞിട്ട് അത് മേടിക്കാൻ വേറൊരു രാജ്യവും സന്നദ്ധനായിട്ട് നിൽക്കുകയല്ല, അവിടെ ഒരു ബയ്യർ ഉണ്ടാവണം. ഇന്ത്യയിൽ നിന്ന് EXPORT ചെയ്യാൻ പറ്റില്ലാത്തതിൽ ഏറ്റവും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് വന്യജീവികളാണ്. നമ്മുടെ ഇന്ത്യയിലുള്ള വന്യജീവികളെയോ അതിൻ്റെ ഉൽപ്പന്നങ്ങളെയോ, അതായത് ഇപ്പോൾ ആനക്കൊമ്പ്, അങ്ങനെയുള്ള സാധനങ്ങൾ, ആമ, നക്ഷത്രയാമ, ഇങ്ങനെയുള്ള സാധനങ്ങളെയൊന്നും നമുക്ക് ഇന്ത്യയിൽ നിന്നും EXPORT ചെയ്യാൻ പറ്റില്ല. പ്രത്യേകിച്ച് വംശനാശ ഭീഷണിയുള്ള ആനിമൽസിനെ ഒന്നും നമുക്ക് ഇന്ത്യയിൽ നിന്നും EXPORT ചെയ്യാൻ പറ്റില്ല. പിന്നെ ഉള്ളത് പുരാവസ്തുക്കൾ. പുരാവസ്തുക്കൾ 100 വർഷത്തിൽ പഴക്കമുള്ളതോ അല്ലെങ്കിൽ നമുക്ക് 1972 പുരാവസ്തുക്കളുടെയൊക്കെ ഒരു ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കലാനിധികൾ, കലാപരമായിട്ട് ചില മൂല്യമുള്ള സാധനമുണ്ട്. നമ്മുടെ കൊഹിനൂർ രക്തമൊക്കെ കൊണ്ടുപോയല്ലോ, അതൊക്കെ ഇപ്പോഴാണെങ്കിൽ നമുക്ക് EXPORT ചെയ്യാൻ പറ്റില്ലായിരുന്നു. അതുപോലെയുള്ള സാധനങ്ങൾ, നമ്മുടെ പൈതൃകമായിട്ടുള്ള നമ്മുടെ ഇന്ത്യയുടെ അസറ്റുകൾ, അങ്ങനെയുള്ള സാധനങ്ങളൊന്നും നമുക്ക് EXPORT ചെയ്യാനായിട്ട് പറ്റത്തില്ല. പിന്നെ ഉള്ളത് മനുഷ്യ അവയവം, അത് നമുക്ക് EXPORT ചെയ്യാൻ പറ്റത്തില്ല. മനുഷ്യ അവയവവും മനുഷ്യ രക്തവും ഒന്നും നമുക്ക് ഇവിടുന്ന് EXPORT ചെയ്യാൻ പറ്റത്തില്ല. പിന്നെയുള്ളത് മയക്കുമരുന്ന്, അങ്ങനെയുള്ള അനുബന്ധ സാധനങ്ങളൊക്കെയാണ്. മയക്കുമരുന്നുകൾ, അങ്ങനെയുള്ള സാധനങ്ങൾ, ഹെറോയിൻ, കൊക്കൈൻ, LSD, കഞ്ചാവ്, ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും നമുക്ക് ഇന്ത്യയിൽ നിന്നും EXPORT ചെയ്യാനായിട്ട് പറ്റില്ല. പിന്നെയുള്ളത് വ്യാജ കറൻസി, അതുപോലെ തന്നെ വ്യാജ വസ്തുക്കളും, അതും ശ്രദ്ധിക്കണം. വ്യാജ കറൻസി എന്ന് പറയുന്ന നോട്ട് അങ്ങനെയുള്ള സംഭവങ്ങൾ കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ള കാര്യം നമുക്ക് ഊഹിക്കാവുന്നുള്ളൂ. പക്ഷേ വ്യാജ ഉൽപ്പന്നങ്ങൾ, അഡിഡാസിൻ്റെ നൈക്കിൻ്റെ ഒക്കെ ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടുള്ള വലിയ വെൽ നോൺ ആയിട്ടുള്ള ബ്രാൻഡുകളുടെ ഡ്യൂപ്ലിക്കേറ്റ് ഉൽപ്പന്നങ്ങൾ EXPORT ചെയ്യുന്നത് പിടിക്കപ്പെട്ടാൽ നിങ്ങളുടെ ഗുഡ്സ് നഷ്ടപ്പെടും. അതുകൊണ്ട് അത്തരത്തിലുള്ള ഗുഡ്സുകൾ, ഡ്യൂപ്ലിക്കേറ്റ് ഗുഡ്സുകൾ EXPORT ചെയ്യുന്നതിൽ നിന്നും നിങ്ങൾ വലിയ ബുദ്ധിപരമായ നീക്കമാണെന്ന് വിചാരിക്കരുത്. ചിലപ്പോൾ നിങ്ങൾക്ക് കടത്തിയെടുക്കാൻ പറ്റിയേക്കാം, പക്ഷേ സംടൈംസ് അത് ചിലപ്പോൾ പിടിക്കപ്പെട്ടേക്കാം. പിന്നെ ചില രാസവസ്തുക്കൾ, വിഷവസ്തുക്കളും, ചില രാസവസ്തുക്കളും വിഷവസ്തുക്കളും ഒന്നും നമുക്ക് EXPORT ചെയ്യാനായിട്ട് പറ്റില്ല. ചിലത്, എല്ലാമല്ല, ചിലത്. അത് ഈ രാസ ആയുധങ്ങളൊക്കെ ഉണ്ടാക്കുമല്ലോ, അതായത് ഈ കെമിക്കൽ വെപ്പൺസൊക്കെ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്ന രാസവസ്തുക്കളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള സാധനങ്ങളൊന്നും നമുക്ക് EXPORT ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് EXPORT ചെയ്യാൻ പറ്റില്ലാത്തുള്ളൂ. ബാക്കി എന്തും നിങ്ങൾക്ക് EXPORT ചെയ്യാം, നിങ്ങൾക്കൊരു ബയ്യർ ഉണ്ടെങ്കിൽ. അതുകൊണ്ട് EXPORT ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നത് വെറും മണ്ടത്തരമാണ്. അങ്ങനെ പറയുന്നവരെയൊന്നും നിങ്ങൾ വിശ്വസിക്കേണ്ട. എല്ലാ സാധനങ്ങളും EXPORT ചെയ്യാൻ പറ്റും, പക്ഷേ നിങ്ങൾക്ക് അത് വാങ്ങാൻ മറ്റു രാജ്യത്ത് ഒരാളുണ്ടാവണം. ഇനി ഒരു കാര്യം കൂടെ, നിങ്ങൾക്ക് എക്സ്പോർട്ടിൻ്റെ ബേസിക്സ്, EXPORT ഒന്നും അറിയില്ലാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ എന്താണെന്ന് പഠിക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ തന്നെ തയ്യാറാക്കിയിരിക്കുന്ന എക്സ്പോർട്ടിൻ്റെ 3 മണിക്കൂറിൻ്റെ ഒരു ക്ലാസ് വീഡിയോ ഉണ്ട്. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് വാങ്ങി കണ്ട് മനസ്സിലാക്കാം. അത് വാങ്ങാനുള്ള നമ്പർ ഈ വീഡിയോയുടെ അടിയിൽ ഞാൻ കമൻറ്റായിട്ട് ഇട്ടേക്കാം. Thank you so much for watching my video. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.